ഹായ്. ഹായ്.
ഹായ് പറ, ഹായ്.
ഓണായിട്ട് എല്ലാരും.
നമ്മളിത് ഇവനവിടെ നിക്കാൻ പറ്റുന്നില്ല. അമ്മമ്മ കാന്താരി ഒരുക്കാൻ പോകുന്നു.
നമ്മൾ കുപ്പം വാങ്ങാൻ പോയതാ.
ഏ?
കുപ്പായം വാങ്ങാൻ.
കുപ്പായം വാങ്ങാനാ? എടാ.
പുതിയ കുപ്പായം വാങ്ങാൻ പോയി.
എവിടെയാ പോയിനി?
എവിടെയാ പിന്നെ?
ഏതോ.
എവിടെയാ?
എവിടെയാ വന്ന്?
സ്ഥലത്തിന്റെ പേരില്ല.
പറഞ്ഞു കൊടുക്ക്.
മയിലാ? ഏ?
മയില് മാത്രല്ല, മയില് മാത്രല്ല.
ചാലോട് പോയിനാ?
ആ. ചാലോട്ടിലും പോയിട്ടില്ലേ?
കാരണം എല്ലാരും ഓണത്തിന് പോവാ പറിക്കും. ഇത് കാന്താരി, രാവിലെ കാന്താരി പറിക്കുന്നത്.
കാന്താരി ഇല്ലടാ.
ഏ?
മൊട്ടക്ക.
മൊത്തക്ക, മൊത്തക്ക പോയിനി. നീ എവിടെ പോയി കൂടി നീ? ഏ?
എവിടെയാ പോയിനി? മൊട്ടക്ക പോയിനി. മോനെടി പോയിനി? അത് അമ്പച്ചന്റെ അടുക്കുന്ന മയിലിനെ കെട്ടാൻ പോകുന്നുണ്ട്.
ഹായ്.
അതാ, അതാ.
അനുസരി അടുത്ത മേലുണ്ട് ഇങ്ങനെ പറ്റി.
അതാ വലിഞ്ഞ് അച്ചേച്ചി.
അത് കോട്ടത്തേക്ക് പോകാനായിരിക്കും. ഈടിങ്ങനെ കളക്കച്ചിട്ട്.
അല്ല, അവരെ അമ്പലത്തില് ഇവനെ വിളിച്ചത്.
കളക്കിങ്ങനെ ഈ ഒരു ടൈപ്പ് പൂവുണ്ടായാലുണ്ട്. ഇതങ്ങ് ഗ്രീഷ്മേച്ചിന്റെ അങ്ങ് അടൂർന്ന് കൊണ്ടുവന്ന് ഞാൻ ഈ പൂവ്. എടാ ബാവേ, ഹാപ്പി ഓണം പറഞ്ഞോട്ടെ. വൃത്തിക്ക് പറയ്.
ഹാപ്പി വേണം.
ഏ, ഹാപ്പി വേണമെന്നാ?
വേണമെന്നല്ല, ഹാപ്പി ഓണാണ്.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എന്ന് പറ.
ഏ? അല്ല അല്ല, അത് പറയ്.
ഹാപ്പി ഓണം എന്ന് പറ.
ഹാപ്പി വേണം.
ഹാപ്പി ഓണം.
വേണമെന്നല്ല, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ.
കുട്ടി അത് കേട്ടിട്ടില്ല അല്ലേ? ഹാപ്പി വേണം.
ചെണ്ടുമല്ലിക പൂ മേടിക്കാൻ വേണ്ടി കിട്ടിയില്ല. പൂവിനെല്ലാം വെച്ചാല് നല്ല പൈസയും എല്ലാടി പൈസയും പിന്നെ കിട്ടാനുമില്ല.
കാക്കാപ്പൂ പോലത്തെ പൂവ്.
വെള്ളപ്പൂ കിട്ടിയിട്ടേ ഇല്ല. ഏത്?
ആ പൂവിന്റെ ഫോട്ടോ.
അതിന്റെ ഫോട്ടോ എടുക്കണ? ഏ? എന്നെ കൊളാബലിയാ?
കൊലവനി. കൊലവനി.
കൊളാമ്പി.
കോലാമ്പിന്റെ.
ഷാപ്പിൽ പോണോ? ഷാപ്പിൽ പോണോ?
നമ്മളങ്ങനത്തെ പരിപാടി ഇല്ല.
ഹാപ്പി എന്നാ തന്നെ ഹാപ്പി ആണോ?
ഹാപ്പി ആണോ?
ഏ? ഓക്കെ. അതിന്റെ ഫോട്ടോ എടുത്താപ്പേ ഫോൺ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ. നീ ഏതാ എടുക്കുക? ഏ, അതിന്റെ എടുക്കുന്നേ? ആ, എന്നാ ഇതിന്റെ എടുക്ക്.
കണ്ണ് പോത്ത് പോത്ത് പോത്താ പോത്താ അതിന്റെ പോത്താക്കല.
ഇതിലിങ്ങനെ കളമ്പാനുണ്ട്. ഞാൻ കുറച്ച് കർണാടകത്തിൽ നിന്ന് കുറച്ച് പൂവറക്കാന്ന് വിചാരിച്ചു ഈ പ്രാവശ്യം. പക്ഷെ എങ്കിൽ തിരക്ക്. ഓ, ഏ, പൂവിന്റെ ഫോട്ടോ ഇവിടുന്ന് എടുക്കണ്ട.
ഗൂഗിൾ പേ.
ഏ? ഏ? ഇതാ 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 ഇതാ, ക്യാമറ ഓണാക്കിട്ടാ. ക്യാമറ ക്യാമറ, ഇതാ ക്യാമറ ക്യാമറ. ഇതല്ലേ വേണ്ടേ?
ഓ.
എന്നാ, ഇത് എടുത്തോ.
കളിയണ്ടില്ല. അത് ചർച്ചയുണ്ട് ആപ്പന്, ആപ്പനെ ചർച്ചയുണ്ട്. രസമുണ്ടോ കേട്ടെ കണക്കാ. പൂക്കളം ഒരുങ്ങുന്നുണ്ട്. ഏയ്, ഇത് നോക്കിയാ, ഇതാരടാ എന്റെ മോനെ, ഇതാരാ? ഇങ്ങോട്ട് നോക്കിയാ, നിങ്ങൾ കാണിക്കടാ, മുണ്ട് കാണിക്കടാ. ഇങ്ങനെ ഇങ്ങനെ കത്രിക എടുത്തിട്ടാ നടക്കുന്നത്.
അമ്മേന്റെതും മേച്ചാന്നല്ല അല്ലേ? മോന്റെതും അമ്മമ്മേന്റെയും മേച്ചാണ്.
ആപ്പന്റെ ഇതുപോലത്തെ ആന്നേ. ഞാനൊന്നും ആയിരുന്നില്ല, ഞാൻ വേഗം ഒന്ന് കുളിച്ചു മാറ്റിയിട്ട് റെഡി ആവട്ടെ. പൂക്കളം ഒരുങ്ങുന്നുണ്ട്. പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പുറത്തൊരു കുഞ്ഞിപ്പൂ, നിറയത്തൊരു വലിയ പൂ, അതിനെക്കാട്ടി കുഞ്ഞി. ഹലോ ഗൈസ്, ഇത് ഏത് ഭാഗത്ത് വരുന്ന മാവേലിയാ? ഒട്ടക്കുന്ന. ഏ, happy Onam. Okay, happy Onam. ചെണ്ടക്കാരെല്ലാം നടന്ന് നടന്നു പോയി തോന്നുന്നുണ്ടാ. അപ്പോൾ ഇപ്പുറത്ത് സജീവേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളതാ. എൻ്റെ വീട് അതാണ് ആ കാണുന്നത്. സജീവേട്ടൻ്റെ കുടിയെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സജീവേട്ടൻ അവരുടെ ഇല്ല, ലില്ലിയുണ്ട്. ലില്ലിൻ്റെ ആപ്പൻ്റെ വീടാണ്. ഇവരെല്ലാം ഫോട്ടോഷൂട്ടിന് പോയിട്ട് ഇപ്പോൾ എത്തിയേ ഉള്ളൂ. ഞാൻ ജിഷ്ണുവിനെ തളർന്നിട്ടിരിക്കുന്ന കുറേ ഫോട്ടോ കിട്ടിയിരുന്നു അല്ലേ? എന്നാൽ ഒരു വാക്ക് പറയാ പോകുമ്പോൾ നമ്മളെ. എന്നിട്ട് ഇപ്പം ഞനക്കും ലില്ലിക്കും ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ്, രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേ. ഇതിങ്ങനെ തുറന്നിട്ട് ഇവിടെ വന്ന് എങ്ങനെ പോയിരിക്കൊന്നും വേണ്ട കേട്ടാ.
അത് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരാൻ വന്നേ.
ആ, ഇതിനുള്ളിൽ നല്ല ക്ലിയർ ഉണ്ട് കേട്ടാ, കാണാൻ നല്ല വൃത്തിയുണ്ട് ഇതിനുള്ളിൽ വീഡിയോ എടുക്കുമ്പോൾ. ആ ശരിയല്ലോ. അപ്പോൾ എല്ലാവരും ഓണപ്പരിപാടി കാര്യങ്ങളെല്ലാം, ഇനിയിപ്പം ഭക്ഷണം കഴിക്കണം വീട്ടിൽ പോയിട്ട് പരിപാടി കാര്യങ്ങളാണ്. ഓണപ്പരിപാടിയായിട്ടൊന്നും നമ്മൾ പണ്ടെല്ലാം നിൽക്കാനിരിക്കാനും സമയം ഉണ്ടായില്ല അല്ലേ? ഇനി നമ്മൾ ഇന്നെല്ലാം പ്രാക്ടീസ് ആയിരിക്കും, രാത്രി പരിപാടിയാണ്, കോമഡി സ്കിറ്റ് വാല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളില്ല, അല്ല ആളില്ലാണ്ടില്ല, നമ്മളെല്ലാവരും തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ പരിപാടിയെല്ലാം നടത്താൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ആരും അതിന് ഞാനായാൽ പോലും നമ്മളീ വിമർശിക്കുന്നവർ പോലും ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ. നമുക്ക് അടുത്ത പ്രാവശ്യത്തെ ഓണം ഒരു ഗംഭീര പരിപാടിയാക്കിയിട്ട് മാറ്റണം അല്ലേ? അതെന്തായാലും നമ്മൾ ഇപ്പോഴത്തെ ഇപ്പം ഈ കൊല്ലം തന്നെ നമ്മളതിനൊരു തീരുമാനം എടുക്കണം. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലത്തെ ഓണം നമ്മൾ ഉഷാറാക്കും. അത് ഈ കൊല്ലത്തിൽ നമ്മൾ നമ്മളെ പാവന്നൂർ നിവാസികൾക്ക് തരുന്ന വാക്കാണ്. അപ്പോൾ ഇനി വീട്ടിൽ പോയി ചോറ് തിന്നണോ? വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാണ്. എന്നാക്കുന്നേ? ഏ ഓ ദൃശ്യം 2.
ആദ്യം
ആദ്യം കുടുങ്ങിപ്പോയാ? ഇങ്ങനപ്പാ അങ്ങനെ പിരിക്കല്ല. ആ കിട്ടി. കൊടു. എന്നാന്ന് എന്നാ പരിപാടി? എന്നാ?
അത് എന്തെല്ലാം ആക്കുന്നു അപ്പൻ എന്തെല്ലാം ആക്കുന്നു അപ്പന്
ആ ഓ
വിമാനത്തെ.
ആ വിമാനം കയറ്റി. ആ ആവാ
ദീപു കാതു വിമാനം കാതു ദീപു
കാണും ജീപ്പും പിന്നെയോ വിമാനവും അങ്ങനെ അങ്ങ് ലാസ്റ്റ് അത് JCB.
വിമാനം ആ
അപ്പുറം കാറ്, പിന്നെ വിമാനം, പിന്നെ ആദ്യം കാറ്, ജീപ്പ്, ലാസ്റ്റ് എന്നാ കിറ്റാ.
കിച്ചാച്ചി.
ആ കിറ്റാച്ചി. നമ്മളെ ഓണസദ്യയും പരിപാടിയും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഭാഗത്തൊന്നും വന്നിട്ടേ ഇല്ല, അടുക്കള ഭാഗത്തൊന്നും. ഞാൻ നേരത്തെ പോയതാ. പപ്പടം, രസം, കൂട്ടുകറി, അവിയൽ, ഓലൻ, പച്ചടി, വറവ്, ബീൻസ് വറവ്, ഇറച്ചിക്കറി. ഇറച്ചിക്കറി പിന്നെ എല്ലാ ഓണത്തിനും ഉണ്ടാവും. പിന്നെ കായ്, ഉപ്പേരി, നാരങ്ങക്കറി, വെള്ളം. അപ്പോൾ എല്ലാം ഇനി ചോറും വിളമ്പി നമുക്ക് ചോറ് കഴിക്കാം.
മത്തനുണ്ട്.
മത്തനാ?
മത്തൻ.
മത്തൻ കറിയാ? മത്തൻ കുമ്പളങ്ങിയാ?
ആടും പറ, ആട്.
അതിന്
ആടേറിയാ? ചിക്കൻ അല്ല, അത് മട്ടനാ? ഞാൻ ചിക്കൻ എന്നാ പറഞ്ഞു. ചിക്കനല്ല, മട്ടനാ.
മട്ടണ.
ഓ മട്ടനാണ്. അപ്പോൾ ഇപ്രാവശ്യം മട്ടനാണ്. മട്ടൻ ചിക്കനുണ്ടോ?
ചിക്കനുണ്ട്.
ഓ ചിക്കനുണ്ട്, മട്ടനുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ആ എങ്ങനെയാണത് തിന്നുന്നത് കാണിക്കറാ.
അപ്പത്തെ കൈ, അപ്പത്തെ കൈ, അപ്പത്തെ കൈ. ആ
ആ എങ്ങനെയാണ് തിന്നുന്നത് കാട്ടല്ലേ? ഓ ബാവ സ്വന്തമായിട്ട് മാവ തിന്നാൻ പഠിച്ചേട്ടാ.
ആ വലത്തെ കൈ, അപ്പത്തെ കൈ, അപ്പത്തെ കൈ, അപ്പത്തെ കൈ, ഈ കൈ എടുക്കറ, അപ്പത്തെ കൈ. ആ വലിക്കോ. ഇത് നിന്റെ.
ഏടാ
ആ
ഫോട്ടോഷൂട്ടിന് റെഡിയാക്കി ഒരുക്കി നിർത്തിയതാ. ഒരു തരത്തിലും ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ആ
ചെടി ഇങ്ങ ചെടിയെല്ലാം കളിയുന്ന.
ഇതാ കൊടുക്കാത്ത, കൊടുക്ക് കൊടുക്ക്, വടിയെടുക്ക് വടിയെടുക്ക് വടിയെടുക്ക്. ഇതാ ചെടിയെല്ലാം വലിക്കുന്ന. ഏ വെച്ചേ വെച്ചേ, വടിയെടുക്കണ്ടേ കുട്ടി വെച്ച്. ആ ആ വെച്ചിനി.
ഇതുമക്ക് ഇതുമക്ക്.
ഇതു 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 ഇതും വെക്ക്. ഇത് നീയല്ലേ വലിച്ചിനി? ഇത് ചെടിയിലെ.
ഇത് കുഞ്ഞുമോനോ?
അങ്ങനെ അങ്ങനെ വിളിക്കും, എല്ലാരും കുഞ്ഞുവാനെയാണ് വിളിക്കുക.
ആർക്കറിയാം പൂത്തോലെയാന്ന് വിചാരിച്ചിനാ.
അതന്നെ.
നിന്നെ തന്നെ വളഞ്ഞ ടോക്ക്.
ഭയങ്കര കുരുത്തം കെട്ടതാനടാ. ഇപ്പം വേണമെന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടില്ലെങ്കിണ്ടല്ല വീണ് തെരഞ്ഞ് കാളിയോളെ പിടിച്ച് പറിച്ച് അമ്മേനെ.
അന്നേരത്തല്ലേ
ഭയങ്കര
ഇവനല്ലേ?
വെള്ളമെടുക്കാൻ വരെ വിടില്ല, വെള്ളമെടുക്കാൻ വരാൻ വിടൂല.
ഏ
ആ അതീന്ന് പറഞ്ഞു.
ഓ അതല്ല, എന്റെ വീട്ടിലെ വെള്ളമെടുക്കാൻ വരുമ്പോ കുഴപ്പമാക്കുന്നില്ലേ?
ആ പിന്നെല്ലാം തലയെല്ലാം പിടിച്ച് പറിച്ചോളെ വെച്ചക്കൂല.
ഏ ഏ
ഓണാഘോഷ പരിപാടികൾ
ഏ എനിക്ക്
പോയി പോയി പേരങ്ങി പേരങ്ങി.
പോയി പോയി ഇറങ്ങി.
കൂടി ചാൻസ് തരാം, ചാൻസ് തരാം, എനിക്ക് കൂടി തരാം. പറഞ്ഞോ.
ഇല്ല, ശരിക്കും ഈടുന്ന് ഓണാഘോഷ പരിപാടി നടത്തിയാൽ മതി
ഹലോ,
എടാ
അല്ലേ?
ഇവിടെ എത്ര ആളുണ്ടാവും?
പണ്ട് നീ മിഥുവിന്റെ ഒപ്പം തവള ചാട്ടത്തിനുണ്ടേനാ?
ഉണ്ടായില്ല, ഉണ്ടായില്ല.
ഏ, മിഥു തവള ചാടിയാ അറിയാ നീ?
വരുന്നു. ഒരു 5 മിനിറ്റ്.
ഇവിടെ അംഗൻവാടി പഠിക്കുമ്പോ മൂലക്കൂട്ടിൽ ഇവന്റെ വീട്ടിന്റെ മുറ്റത്ത് നിന്നാണേ.
കൊള്ള തിരക്കാക്കല്ല. ആ നേരത്തെ ഇപ്പത്ത്
ഇവൻ നല്ല ഉഷാറല്ലേ, വേഗം തവള തുള്ളി ഇവൻ പിന്നെ അങ്ങെത്തി.
ആദ്യത്തി ഓലെ ഓളിയും വിളിക്കും.
വീഡിയോ
വേഗം രണ്ട് തുള്ളിന് അങ്ങ് അപ്പുറം വരയുണ്ടല്ലോ, വരേൻ്റെ അടുത്ത് എത്താനേരം ഇവൻ ബേക്ക് തിരിഞ്ഞവിടെ കാത്തു നിന്ന്. ബേക്കുന്ന് എല്ലാരും വരണ്ടേ, ഇവന്റെ വിചാരം ഈ വര കിടക്കണ്ടേ,
ആള് വരണം.
എല്ലാരും അന്റെ അപ്പുറം എത്തണ്ടേ. അവനവിടെ വേഗം രണ്ട് തുള്ളിന് ആടെ എത്തിന്. ആടെ എത്തിയിട്ട് ബേക്ക് തിരിഞ്ഞ് എല്ലാവരെയും നോക്കി അവരെല്ലാം കടന്നെ പിന്നെ.
ഇതുവേട്ടെ. ഇത് നമ്മളെ പാവന്നൂർ സ്കൂളാണ്. നമ്മളെ പാവന്നൂർ, ഞാനെല്ലാം പഠിച്ച പാവന്നൂർ LP school. അപ്പോൾ പണ്ട് ഓണാഘോഷം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിറച്ചും ആളായിരിക്കും, രാവിലെയും രാത്രിയും. ഇന്ന് ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ അന്ന് കലാപരിപാടികളായിരിക്കും ഇവിടെ എല്ലാം ഉണ്ടാവുക. പക്ഷേ ഇതാണ് നമ്മളെ സ്റ്റേജ്, നമ്മളെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ നടന്ന സ്റ്റേജാണ് ഇത്. അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ കലാപരിപാടികളെല്ലാം തിരുവോണത്തിൻ്റെ അന്ന് രാത്രി വരെ ഉണ്ടാവും. അതിന് ശേഷം പിറ്റേ ദിവസം നമ്മളെ റെഡ് സ്റ്റാറിൻ്റെ നവോദയൻ്റെയാണ് കലാപരിപാടികളുണ്ടാവുക, റെഡ് സ്റ്റാറിൻ്റെ കായിക പരിപാടികളുണ്ടാവും, ഫുൾ സ്പൂൺ റൈസ് അത് ഇതെല്ലാം. ഇപ്പോൾ നാളെയും വേറെ പരിപാടിയൊന്നുമില്ല. ഇന്നും ഇങ്ങനെ ചെറിയ രീതിയിൽ ശോഷിച്ചൊരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ നാട്ടിൽ. അപ്പോൾ ഇതെല്ലാം ഉഷാറാക്കാൻ നമ്മൾ തന്നെയാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ എല്ലാവരും കുറച്ച് ബാക്കോട്ടാണ് ചെറുപ്പക്കാരെ, നമ്മളെ നാട്ടിലുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഇവിടെയെല്ലാം തിങ്ങി നിറഞ്ഞിട്ടുള്ള ആൾക്കാരുള്ള ഒരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കാനാവുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവട്ടെ. ഹായ് ഹായ്. ഓണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല, നല്ല തിരക്കായി പോയി. അതുകൊണ്ട് ഓണത്തിൻ്റെ അന്നെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരുമിച്ച് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ <laughs> നിങ്ങൾ 7-ാം തീയതി കാണണ്ടാവുക.
പൂവൊന്നും എടുത്ത് ചാടിയിട്ടില്ല, പൂവെല്ലാം അങ്ങനെ ഉണ്ട് കേട്ടാ. അപ്പോൾ കഷ്ടപ്പെട്ടിട്ടല്ലേ, അപ്പോൾ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളെല്ലാം പറയേണ്ട ദിവസമെല്ലാം കഴിഞ്ഞു. എന്നാലും എല്ലാവർക്കും ഓണാശംസകൾ, അതുപോലെ തന്നെ നബിദിനാശംസകൾ എല്ലാം രണ്ടും ഒരു ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഓണത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം അല്ലേ ബാവേ? ആ, അപ്പോൾ അടുത്ത കൊല്ലത്തിന് ഓണത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.